SYROMALABAR സഭയുടെ മുഖമായി പൗരോഹിത്യ മേധാവിത്വം നിലകൊള്ളുന്നതായിരിക്കും SYROMALABAR സഭയുടെ തകർച്ചയ്ക്ക് ഇപ്പോഴുള്ള പ്രധാന കാരണം. കഴിവും ക്രിയേറ്റിവിറ്റിയുമുള്ള ആഗോള അമ്മമാരുടെ കഴിവുള്ള ഒരു നേതാവിനെ അവരുടെ കാലാവധി തീരും മുമ്പേ തൃശൂർ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ അമ്മ സംഘത്തിന്റെ ഡയറക്ടർമാർ വെട്ടിമാറ്റിയത് കഴിഞ്ഞ ദിവസമാണ്. ഇങ്ങനെയാണെങ്കിൽ സഭയിൽ എവിടെയാണ് അൽമായ ശാക്തീകരണം നടക്കുന്നത്? SYROMALABAR സഭയിൽ അൽമായ നേതൃത്വത്തിന് തീരെ ദൃശ്യത ഇല്ല എന്നത് വാസ്തവമാണ്. പൊതുവേദികളിൽ സഭയുടെ മുഖത്തിന് അൽമായ സൗന്ദര്യമുണ്ടാക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. സ്ത്രീകൾ പോലും വെട്ടിമാറ്റപ്പെടുന്നു. കഴിവ് തെളിയിക്കുന്ന അൽമായ നേതാക്കളെ ഭയന്ന് വെട്ടിമാറ്റുന്ന പ്രവണത മെത്രാന്മാരുടെയും വൈദികരുടെയും ഇടയിൽ വ്യാപകമാകുന്നുണ്ട്. അൽമായ വിശ്വാസികൾ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന തൃശൂർ ചങ്ങനാശ്ശേരി അതിരൂപതകളിലാണ്. കുടുംബ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ലൗകികമായി കൊണ്ടു നടക്കുന്ന ഈ അതിരൂപതകളിൽ പൗരോഹിത്യ മേധാവിത്വം അരങ്ങ് തകർക്കുകയാണ്. ഗിന്നസ് ബുക്കിലും വേൾഡ് റെക്കോർഡിലും കടന്നുകൂടാൻ പ്രേരിപ്പിക്കുന്ന സംവിധാനങ്ങളാണ് ഈ അതിരൂപതകളിലുള്ളത്. അഹങ്കാരവും ധാർഷ്ട്യവും കൊണ്ട് വിശ്വാസികളെ അടിച്ചൊതുക്കുന്ന പുരോഹിതരുടെ കൂടെയാണ് മെത്രാന്മാരും. അതുപോലെ തന്നെ ബിഷപ്പ് തോമസ് തറയിൽ തന്റെ കൂടെ നിൽക്കുന്ന ഒരു കൂട്ടം വൈദികരെ മാത്രം പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ നിയോഗിക്കുന്നു. കടുത്ത അൽമായ വിരുദ്ധ സമീപനം കാണിക്കുന്നുവെന്നാണ് ആ രൂപതയിലെ വിശ്വാസികൾ ഒന്നടക്കം ബിഷപ്പ് തോമസ് തറയിലിനെ കുറിച്ച് സാക്ഷ്യപ്പെടുത്തുന്നത്. തൃശൂർ അതിരൂപതയിൽ ബെസ്റ്റ് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിൽ 1300 പേർ ഒന്നിച്ചാടിയ കോൽക്കളി, തിരുവാതിരക്കളി, ബോൺ നതാലെ ഫെസ്റ്റ് തുടങ്ങിയ പരിപാടികളാണുള്ളത്. യഥാർത്ഥമായ അൽമായ പങ്കാളിത്തവും പ്രാർത്ഥനയും കൂതാശകളും സജീവമാകുന്നതിന് പകരം ഗിന്നസ് റെക്കോർഡിലാണ് തൃശൂർ അതിരൂപതയുടെ നോട്ടമെന്നാണ് ഇതിലൂടെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. കത്തോലിക്ക കോൺഗ്രസ് നയിക്കുന്ന ഫാദർ ഫിലിപ്പ് കവിയൽ എന്ന തലശ്ശേരി വൈദികനാണ്. പേരിന് മാത്രം കുറച്ച് കതറിട്ട വെള്ള നേതാക്കളുമുണ്ട്. പ്രസ്താവനകൾ അല്ലാതെ കാര്യമത്ര പ്രസക്തമായ ഒരു പ്രവർത്തനങ്ങളും കത്തോലിക്ക കോൺഗ്രസിനില്ല. 10 വർഷമായി ബിഷപ്പ് റെജിമിയോസ് ആണ് ഈ സംഘടനയെ നയിക്കുന്നത്. വിശ്വാസ കാര്യങ്ങളിൽ പൗരോഹിത്യത്തിന്റെ നേതൃത്വം ആവശ്യമാണെങ്കിലും സാമൂഹ്യ സാംസ്കാരിക മാധ്യമ മേഖലയിൽ വിശ്വാസ ബോധ്യങ്ങളും മതേതര കാഴ്ചപ്പാടുകളും ഒരുപോലെ സമന്വയിക്കുന്ന അൽമായ നേതാക്കളെ മുന്നണിയിൽ നിർത്തണം. SYROMALABAR സഭ അതിദയനീയമായി പരാജയപ്പെടുന്നത് അൽമായരെ വളർത്തിക്കൊണ്ട് വരുന്നതിനാലാണ്. SYROMALABAR സഭയിൽ ഏതൊരു അൽമായ സംഘടനയും നയിക്കപ്പെടുന്നത് മെത്രാനും വൈദികനും ചേർന്നാണ്. ഏറ്റവും കൂടുതൽ അൽമായരെ വെട്ടിയൊതുക്കുന്ന സഭയാണ് SYROMALABAR സഭ. സ്ഥിരം സിനഡ് അടക്കമുള്ള പിതാക്കന്മാരിൽ ആരും അൽമായ നേതാക്കളെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ ശുഷ്കാന്തി കാണിക്കുന്നില്ല. കർദിനാൾ മാർ George Alencherry, Mar Jose Pulickal, Mar Jacob Murickal, Palakkad bishop Peter Kochupura, Mar Paul Alappad, Mar George Njaralakatt തുടങ്ങിയ മെത്രാന്മാരാണ് അൽമായ വിശ്വാസികളെ കുറച്ചെങ്കിലും ആദരിക്കുന്നത്. സത്യസന്ധരായ ഇത്തരം മെത്രാന്മാരുടെ പ്രാർത്ഥനയിലാണ് SYROMALABAR സഭ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്.
സഭയോടും അൽമായ സഹോദരങ്ങളോടും കരുതലും സ്നേഹവുമുള്ള അൽമായ നേതാക്കളാണ് എന്നും തിരുസഭയുടെ ശക്തി. പലപ്പോഴും ആത്മാർത്ഥമായി സഭയെ സ്നേഹിക്കുന്ന ഇത്തരം അൽമായ നേതാക്കളെ തഴയുന്ന സമീപനമാണ് ഇപ്പോഴുള്ള SYROMALABAR സഭ നേതൃത്വം കാണിക്കുന്നത്. മാന്യമായി ജീവിക്കുന്ന പ്രഗത്ഭരായ അൽമായ നേതാക്കളെ സഭയുടെ വക്താക്കളായി നിർഭാഗ്യവശാൽ ഒരു ചാനലിനും കാണില്ല. സഭയെ മാക്സിമം താറടിച്ച് കാണിക്കാൻ ശ്രമിക്കുന്ന ചാനലുകാർക്കും ഇവരെ താല്പര്യമുണ്ടാകില്ല. അരമനയിൽ സുഖനിദ്രയിലായിരിക്കുന്ന ഇടയന്മാർ തൊഴുത്തിൽ ചെന്നായ്ക്കൾ കയറിയിട്ടും ആടുകളെ ശ്രദ്ധിക്കുന്നുമില്ല. അതിനാൽ സഭാസ്നേഹികളായ നിസ്വാർത്ഥമായി സഭയെ ജീവനതുല്യം സ്നേഹിക്കുന്ന അൽമായ നേതാക്കളുടെ വാക്കുകൾ വിശ്വാസികൾ ഓരോരുത്തരിലൂടെയും അനേക വൃത്തി തിരുസഭയിൽ മുഴങ്ങിക്കേൾക്കണം. അങ്ങനെ 50 ലക്ഷത്തിൽ പരം വിശ്വാസികളുടെ സ്വരം ഒരു തിരുത്തൽ ശക്തിയായി അൽമായ നേതാക്കളിലൂടെ മാറണം.